P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L P U P mission രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തി ഏഴിനെ കുറിച്ചിട്ട് പറയാനായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് കുറേ ആളുകൾക്ക് അറിയാമായിരിക്കും നമ്മളിങ്ങനെ ഒരു മിഷൻ ചെയ്യുന്ന കാര്യം. എന്നാൽ അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. കുറേ കാലം നമ്മൾ കാത്തിരുന്ന് സ്ട്രഗിൾ ചെയ്ത് എഴുതിയ പരീക്ഷയായിരുന്നു ഈ തവണത്തെ L P U P എന്ന് പറയുന്നത്. കുറേ പേർക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞവരുണ്ട്, വിചാരിച്ചതേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്തവരുണ്ട്, മറ്റു കാരണങ്ങൾ കൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റാത്ത പോയവരുണ്ട്. അങ്ങനെ പല കാറ്റഗറിയിലുള്ള നിരവധി ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഈ തവണത്തെ എൽ പി യു പി തന്നെ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇനി പഠനമൊന്നും ആവശ്യമില്ല എന്നോർത്ത് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നവരുണ്ടായിരിക്കാം. നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഈ ഒരു എൽ പി യു പി എനിക്ക് കിട്ടില്ല, അതുകൊണ്ട് ഇനി എന്ത് ചെയ്യും, ടീച്ചിങ് മേഖലയിൽ തന്നെ ഞാൻ നിൽക്കാനാണ് എൻ്റെ ആഗ്രഹം, അങ്ങനെയുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അല്ല എനിക്ക് തവണത്തെ എൽ പി യു പി കിട്ടുമെന്നുള്ളവർക്ക് ഇപ്പം തന്നെ സ്കിപ്പ് അടിച്ച് പോകാവുന്നതാണ്. അതല്ല ഈ തവണത്തെ എൽ പി യു പി നൂറ് ശതമാനമായിട്ടും എനിക്ക് കിട്ടില്ല, കാരണം എൻ്റെ മാർക്ക് എന്താണെന്ന് എനിക്കറിയാം, കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്നുണ്ടെങ്കിൽ അവർ മാത്രം ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ L P U P mission രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തിയേഴ് എന്ന് പറയുന്ന ഒരു സ്റ്റഡി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കുറേ പേരൊക്കെ അത് ഫോളോ ചെയ്യുന്നവരുണ്ടായിരിക്കാം, ഇതുവരെ ഇപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടായിരിക്കാം. അതിനുവേണ്ടി നമുക്കൊരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് നടക്കാൻ പോകുന്ന എൽ പി യു പി പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പഠിച്ചൊരുങ്ങുക എന്നതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇനി വരുന്ന എൽ പി യു പി പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേനും ഒരു മൂന്നാല് തവണയൊക്കെ റിവിഷൻ ചെയ്ത് നമ്മൾ നല്ല സെറ്റായിട്ട് പരീക്ഷയെ നല്ല കോൺഫിഡൻസോടുകൂടി അഭിമുഖീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മിഷൻ ലക്ഷ്യമിടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ പേര് നെഗറ്റീവായിട്ട് വരുമായിരിക്കും, ഇപ്പോൾ എന്തിനു വേണ്ടിയാണ്, കുറേ നെഗറ്റീവൊക്കെ ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അതൊക്കെ ഓരോരുത്തരുടെയും കോൺഫിഡൻസ് ആ പോലെ ഇരിക്കും. ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങേണ്ട വേണ്ട എന്നുള്ളവർക്ക് വേ തുടങ്ങേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മളൊരു പരീക്ഷയെ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് വേണം. നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വ്യക്തമായി മുക്കും മൂലയും അരിച്ചു പറക്കി സിലബസും എസ് സി ആർ ടിയും എൻ സി ആർ ടിയും ഒരു പത്തിരുന്നൂറ് പ്രീവിയസ് ഇയർ മുന്നൂറ് പ്രീവിയസ് ഇയർ ക്വസ്റ്റിനൊക്കെ പഠിച്ച് നല്ല സെറ്റായിട്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻസോടുകൂടി പരീക്ഷയെ അഭിമുഖീകരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എഴുതിയിട്ടുള്ള പരീക്ഷയിൽ നല്ല രീതിയിലൊരു റാങ്ക് മേക്കിങ്ങിന് സാധിക്കും. അതിനുവേണ്ടി നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങേണ്ട ആവശ്യകതയുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. മറ്റുള്ള തിരക്കുകളിലേക്ക് പോകാൻ ചിലപ്പോൾ അപ്പോൾ നമ്മൾക്ക് സമയം കിട്ടാതെ വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നമ്മളിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ദിവസം ഒരു ആറേഴ് ടോപ്പിക് എടുത്ത് വച്ച് പഠിച്ച് രാപ്പകലില്ലാതെ പഠിക്കണമെന്നല്ല, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരൊറ്റ മണിക്കൂർ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്ന് ആറ് ഏഴ് എട്ട് മണിക്കൂറൊന്നുമല്ല, ഒരൊറ്റ മണിക്കൂർ ഒരൊറ്റ മണിക്കൂർ ഒരു ടോപ്പിക്ക് അത് മാത്രം പഠിച്ച് വളരെ സ്ലോയിൽ വളരെ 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 സ്ലോയിൽ പോയാൽ മതി. നിങ്ങൾ ഈ ഒച്ചഴഞ്ഞ് പോകുന്ന കണ്ടിട്ടില്ലേ, അതെങ്ങനെയാണ് പോകുന്നത്? ഭയങ്കര സ്പീഡിൽ ലോയിൽ ലോയിലായിരിക്കും അത് പോകുന്നത്. അതുപോലെ ഒരു ഒച്ച ഒച്ചഴയുന്നത് പോലെ നമുക്കും വളരെ സ്പീഡ് കുറച്ച് തന്നെ പോകാന്നേ. അങ്ങനെ പോയി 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 നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഓ എപ്പോഴോ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഇപ്പം എന്തിനു പഠിക്കണം, അങ്ങനെ നെഗറ്റീവ് മൈൻഡ് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത നമുക്ക് ഇപ്പോഴേ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചു പോകാം. അത് കഴിഞ്ഞ് നമുക്ക് എന്താണ് ഒരു എക്സാമൊക്കെ വരാറാകുമ്പോഴത്തേനും, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്താറിൽ അവസാനത്തോട് നോട്ടിഫിക്കേഷൻ വരിക, രണ്ടായിരത്തി ഇരുപത്തേഴിൽ മസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തേഴ് ഡിസംബർ മുപ്പത് വിട്ട് പരീക്ഷ എന്തായാലും പോകില്ല, ഉറപ്പായിട്ടും പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു രണ്ടായിരത്തി ഇരുപതിലേക്കാണ് ഇരുപത്തി ഏഴിലേക്കാണ് നമ്മൾ ഈ ഒരു മിഷൻ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരി രണ്ടായിരത്തി ഇരുപത്തേഴ് എന്നൊക്കെ പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഇരുപത്തേഴാകും കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ഈ ഒരു എൽ പി യു പി എഴുപത്തൊന്നിൽ എഴുതിയ പരി പിള്ളേർക്ക് അറിയാം, കണ്ണടച്ച് തുറന്നപ്പോഴത്തേനും എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ പി യു പിയിലെത്തി. ഇത് വീണ്ടും നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേന് രണ്ടായിരത്തി ഇരുപത്തേഴിൽ എൽ പി യു പിയിലെത്തും. ഷുഗറാണ്, അതിനകത്തൊരു മാറ്റം വേണ്ട. സമയം നമ്മളെക്കാളും സ്പീഡിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങളൊക്കെ കടന്നു പോകും. ഇപ്പം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ പി യു പി കഴിഞ്ഞിട്ട് ഇപ്പം മാസങ്ങൾ മുന്നോട്ട് വന്നില്ലേ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തേഴും കണ്ണടച്ച് തുറക്കുമ്പോഴേ ആവും. അപ്പോൾ നമ്മളൊരു നോട്ട്ബുക്കൊക്കെ വാങ്ങി വെച്ച് ഓരോ ടോപ്പിക്കും വളരെ സ്ലോയിൽ ഓരോ ടോപ്പിക്കും പഠിച്ച് നെക്സ്റ്റ് ദിവസം അടുത്ത ടോപ്പിക് പഠിക്കുമ്പോൾ ഈ ടോപ്പിക് ഒന്ന് റിവിഷൻ ചെയ്ത് അങ്ങനെ വീക്കിലി നമുക്കൊരു മോക്ക് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ വളരെ സ്ലോയിൽ വളരെ ഒച്ചയടയുന്നത് പോലെ നമുക്ക് പതുക്കെ ഒന്ന് പോകാന്നേ. ഇതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. മറ്റ് പി എസ് സി പരീക്ഷകൾ ഇതിനോടൊപ്പം എഴുതാനായിട്ട് സാധിക്കും. നിങ്ങൾ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും കോമൺ ആയിട്ട് ഒത്തിരി ടോപ്പിക്കുകളുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചു എന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ള പി എസ് സി പരീക്ഷയ്ക്ക് ഉപയോഗിക്കാം. അതുപോലെ അറിവ് നേടുക എന്ന് പറയുന്നത് ഒരിക്കലും നെഗറ്റീവ് തോട്ടല്ലോ, അത് പോസിറ്റീവ് ആകുകയുള്ളൂ. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഭാവിയിലേക്കും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മിഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് മിഷൻ തുടങ്ങാം. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ആ എടുത്തതിൻ്റെയൊക്കെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ എടുത്ത ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി കാണാം. Thank you so much.